ഇന്ത്യ പാകിസ്ഥാനുമായി അകലുന്നു, അഫ്ഗാനിനെ പുതിയ ആത്മമിത്രമാക്കുന്നു, റഷ്യയും ക്രൊയേഷ്യയും തമ്മിൽ ആഭ്യന്തര ബുദ്ധിമുട്ടാകുന്നു. ഫലസ്തീനെതിരെ ഐക്യദാസഭയുടെ സഭയിൽ ആ ഫലസ്തീനിലെ പാവപ്പെട്ട നിരപരാധികളെ കൊന്നൊടുക്കിയ അഡോൾഫ് ഹിറ്റ്ലറും ബെനിറ്റോ മുസോളിനിയെ കടത്തിവിട്ടുന്ന രാക്ഷസത്തിന്റെ പ്രതീകമായ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അയാൾ ലോകം കണ്ട നരഭോജിയാണെന്ന് പറഞ്ഞത് അറബ് രാഷ്ട്ര തലവന്മാരല്ല, സാക്ഷാൽ കൊളംബിയയുടെ പ്രസിഡന്റ് എഴുന്നേറ്റ് ഐക്യരാഷ്ട്രസഭയുടെ ചേംബറില് നെതന്യാഹു നരഭോജിയാണെന്ന് പറയുമ്പോ കെട്ടിപ്പിടിക്കുന്നതാരെന്നറിയോ? ബ്രസീലിന്റെ പ്രസിഡന്റാണ് വന്ന് കെട്ടിപ്പിടിക്കുന്നത്. ഇസ്രയേല് ലോകകപ്പിൽ കയറിയാൽ ലോകകപ്പിന്റെ ഫൈനലിൽ ഇസ്രയേൽ വന്നാൽ ഞങ്ങൾ ഫുട്ബോൾ കളിക്കില്ലെന്ന് പറയുന്നത് UAE അല്ല, സൗദി അറേബ്യ അല്ല, ഖത്തറല്ല, സ്പെയിൻ എന്ന രാജ്യമാണെങ്കിൽ ഇസ്ലാമിക പ്രതാപത്തിന്റെ ഇസ്ലാമിക പ്രബോധനത്തിന്റെ താരാട്ടുകാട്ട് കേട്ടുറങ്ങിയ സ്പെയിനിന്റെ രാജാവാ പ്രധാനമന്ത്രി പറയുമ്പോ, സഹോദരാ, ഇസ്രയേലിന്റെ ഉൽപ്പന്നങ്ങൾക്കും പരസ്യങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയ സ്പെയിൻ ഒരു ഭാഗത്ത് വേറൊരു അച്ചതണ്ട് രൂപാന്തരപ്പെടുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂന. ഫലസ്തീൻ എന്ന അറബ് രാഷ്ട്രത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ കൊളംബിയയും ബ്രസീലും സ്പെയിനും കടന്നു വരുമ്പോ, മൂന്നാമതൊരു ലോകരാഷ്ട്രത്തിന് അച്ചടി വരുമ്പോ, സഹോദര സഹോദരേ, എന്തിനാണ് കൊലയാളി ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപിന് സമാധാന കരാറിൽ ഒപ്പുവെച്ചത്? എന്തുകൊണ്ടാണ് സമാധാന കരാറിൽ ഒപ്പുവെക്കാതെ നെതന്യാഹു അവന്റെ വല്യച്ഛൻ ട്രംപും സമ്മതിച്ചത് എന്തുകൊണ്ടാണ്? മറ്റന്നാൾ ഞായറാഴ്ച വേണ്ട അല്ല, യൂറോപ്യൻ രാഷ്ട്രത്തിൽ മാറി വരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിന് അച്ചുതണ്ടുകൾ മനസ്സിലാക്കിയിട്ടാണ് രാഷ്ട്രീയ ഭൂപടം മാറുകയാണ്. അമേരിക്കയുടെ കയ്യിൽ നിന്ന്, ഈ കാണുന്ന യൂറോപ്പിന്റെ കയ്യിൽ നിന്ന് രാഷ്ട്രീയത്തിന്റെ ഗതിവിധികൾ മാറിപ്പോകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് പഞ്ചപുച്ഛമടക്കിയിട്ട് ഹമാസിനോട് കീഴടങ്ങലിന് തയ്യാറായത്. അല്ലെങ്കിൽ പലസ്തീനിൽ വർദ്ധിച്ചു വരുന്ന പിന്തുണ, എന്റെ പ്രിയപ്പെട്ട സഹോദര, അതൊരു വലിയ ഈ പലസ്തീനിന് വർദ്ധിച്ചു വരുന്ന പിന്തുണ യഥാർത്ഥത്തിൽ ഇപ്പോഴാണ് കൊളംബിയ, സ്പെയിൻ, ഇസ്രയേൽ ലോകകപ്പിന്റെ ഫൈനലിൽ വന്ന ഞങ്ങൾ കളിക്കൂലെന്നാ പറഞ്ഞത്. ഫുട്ബോളും ഒരു സാമൂഹിക കർത്തവ്യം നിർവഹിക്കുന്നുണ്ട്. നമ്മൾ ഈ ലോകത്തുള്ള എല്ലാത്തിനെയും കാടടച്ച് വെടിവെക്കാതെ ഫുട്ബോൾ കളിക്കാൻ ആരേലും പോയാൽ നമ്മൾ അവനെതിരെ പറയും. നാലുപേർ ഒരുമിച്ച് കൂടിയാൽ പിന്നെ നമുക്ക് ഉറക്കമില്ല. ഫുട്ബോളും ഒരു സാമൂഹിക സമവാക്യം നിർവഹിക്കുന്നുണ്ട്. റയൽ മാഡ്രിഡിന്റെ കളി നടക്കുമ്പോൾ പച്ചപ്പുല്ലുകൾക്ക് തീ പിടിക്കുന്ന കാൽപന്ത് കളിയിൽ കുറുക്കന്റെ കൗശലത്തോടെ കാൽക്കുടകളുടെ കീഴിൽ കാൽപന്തുമായി കളിക്കാരുടെ ഇടയിലൂടെ ഈറ്റപ്പുലിയെ പോലെ പാഞ്ഞുപോയി 90 മിനിറ്റ് കഴിഞ്ഞ ജയപരാജയങ്ങൾ നിർണയിച്ച് വിയർപ്പ് മുഴുവനും നിൽക്കുന്ന ആ ജേഴ്സിയുമായി കതച്ചു പോകുമ്പോ ഒരുമിച്ച് കൂടി 11 പേർ ഒരുമിച്ച് കൂടി നിന്ന്, 7 പേർ ഒരുമിച്ച് കൂടി നിന്ന് പലസ്തീനിന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോ ഫുട്ബോളിന്റെ മൈതാനങ്ങളിൽ കാണാൻ വന്ന കാണികളിൽ തൊലിവെളുപ്പുള്ള യൂറോപ്യനും മദാമയും സായിപ്പുമൊക്കെ കാൽപന്ത് കളി കഴിഞ്ഞിട്ട് ഗ്യാലറികളിൽ ഗസക്ക് വേണ്ടി പ്ലക്കാർഡുകൾ ഉയർത്തുമ്പോ യഥാർത്ഥത്തിൽ ഫുട്ബോളും ഒരു സാമൂഹികമായ വലിയ കടമകൾ നിർവഹിക്കുന്നുണ്ട്. അതൊരു കടമയാണ്. ഇസ്രയേൽ നരഭോജിയായ പലസ്തീനികളുടെ ചോര കുടിച്ചു വീർത്ത ഇസ്രയേലുമായി കളിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് പറയുന്ന സ്പെയിൻ, അതൊരു സാമൂഹികമായ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ ലോകത്ത് മുഴുവനും വലിയ വലിയ യുദ്ധങ്ങൾ ഉണ്ടാകും. മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് ലോകരാഷ്ട്രങ്ങൾ മാറും. വകസറത്തുൽ മലാഹിമി, ഈ വലിയ യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോ അതിന്റെ തുടർച്ചയായി ഫതഹു കുസ്തുന്തൂനിയ, അതോടുകൂടെ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കപ്പെടും. ഹബീബായ നബി തങ്ങൾ പറയാണ്, അള്ളാന്റെ റസൂല് പറയാണ്, ഇമാറത്തു ബൈത്തുൽ മുഖദ്ദസി, ബൈത്തുൽ മുഖദ്ദസിന്റെ ചുറ്റുഭാഗത്തൊരു നാഗരികത രൂപപ്പെടും. അങ്ങനെ രൂപപ്പെടുമ്പോൾ ഖറാബു യഥ്രിബ, അത് മദീനയുടെ തകർച്ചയാകും. ഖറാബു യഥ്രിബ, ആ മദീനയുടെ തകർച്ച കസറത്തുൽ മലാഹിമി, വലിയ യുദ്ധങ്ങളിലോട്ട് കടന്നു പോകും. വകസറത്തുൽ മലാഹിമി, വലിയ വലിയ യുദ്ധങ്ങൾ പൊട്ടി പുറപ്പെടുമ്പോ ആ യുദ്ധത്തിന്റെ ഇടയിൽ ഫതഹു കുസ്തുന്തൂനിയ, അതിന്റെ ഉള്ളിൽ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ നഗരത്തെ പിടിച്ചടക്കപ്പെടും. ഫതഹു കുസ്തുന്തൂനിയ, കോൺസ്റ്റാന്റിനോപ്പിൾ മുസ്ലിം സമൂഹം പിടിച്ചടക്കിയാൽ അതിനു പുറകെ ഖുറൂജു മസീഹ് ദജ്ജാൽ, അതിനു പുറകെയാണ് ദജ്ജാൽ പുറപ്പെടുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സഹോദരാ, ലോകാവസാനത്തിന്റെ തുടക്കം ബൈത്തുൽ മുഖദ്ദസിന്റെ ഓരത്ത് നിന്നാണ്. ആ ഖുദ്സിന്റെ മോചനമാണ് നടക്കാൻ പോകുന്നത്. അത് തുടങ്ങുന്നത് ഖുദ്സിന്റെ പരിസരത്ത് നിന്നാണ്. അവിടെ നിന്ന് നേരെ പോകുന്നത് കലാപങ്ങളിലേക്ക്, യുദ്ധങ്ങളിലേക്ക്. അപാനായ ബഹുമാനപ്പെട്ട ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം, ആ സമയത്താണ് കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കാൻ ഇമാം മഹ്ദി വരുന്നത്. അല്ലാഹു നമുക്ക് ഇമാം മഹ്ദിയെ കാണാൻ, ആ ഇമാം മഹ്ദിയുടെ പതാകയുടെ പുറകിൽ നിൽക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇമാം മഹ്ദി വരും. ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കപ്പെടും. കോൺസ്റ്റാന്റിനോപ്പിൾ പിടിക്കുന്ന ആരാ? കോൺസ്റ്റാന്റിനോപ്പിൾ പിടിക്കുന്ന ആരാ? ഇമാം മഹ്ദിയുടെ നേതൃത്വത്തിൽ മുസ്ലിം ലോകത്തിന് മുഴുവനും നീതി നിഷേധിക്കപ്പെടുമ്പോ എപ്പോഴാ ഇമാം മഹ്ദി വരിക? ഞാനത് മുമ്പ് ലോകാവസാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് പറഞ്ഞങ്ങ് പിരിയാം. പെട്ടെന്ന് പറഞ്ഞോട്ടെ.
പെട്ടെന്നങ്ങ് പറഞ്ഞു പോട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി. കാരണം നിങ്ങൾ കുറെ നേരം കൊണ്ട് വന്നിരിക്കണവരല്ലേ, മണിക്കൂറുകളായി നിങ്ങൾ. ഇമാം മഹ്ദി വരുന്നത് എപ്പോഴാണ്? എപ്പോഴാണ് ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആഗമനമുണ്ടാകുന്നത്? എപ്പോഴാണ്? ഇസ്ലാമിക സമൂഹത്തിന് നീതി നിഷേധിക്കപ്പെടുമ്പോൾ, ന്യായം നിഷേധിക്കപ്പെടുമ്പോൾ, അവരുടെ മേൽ അനീതി സംഹാര താണ്ഡവമാടുമ്പോൾ, എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഇസ്ലാമിക സമൂഹത്തെ തകർക്കാമെന്ന് നമ്മളെല്ലാവരും മുസ്ലിമീങ്ങൾ മുഴുവനും ഒരാശങ്കയിൽ ഇടുന്ന നേരം. അത് ഈ കാലമാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മളങ്ങനെ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഉണ്ടോ? അത്രമേൽ ആശങ്കപ്പെടേണ്ട ഒരു കാര്യവും നമ്മുടെ ഇടയിലില്ല. നമ്മുടെ രാജ്യം അങ്ങനെയാണ് നടന്നു പോകുന്നത്. ആ ഒരു ആശങ്കയുടെ കാലമൊന്നുമായിട്ടില്ല. കാരണം അനീതികൾ നടമാടുമ്പോൾ, ആവശ്യങ്ങൾ നിരാകരിക്കപ്പെടുമ്പോൾ, മുസ്ലിം സമൂഹത്തെ കൊന്നൊടുക്കുമ്പോൾ, അവരുടെ ശിരസറ്റ കബന്ധങ്ങൾ കുമിഞ്ഞുകൂടുമ്പോൾ, പലസ്തീനിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ കരച്ചിലുകൾ നമ്മുടെ ഹൃദയത്തെ വല്ലാതെ വേദനപ്പെടുത്തുമ്പോൾ, ആ പാവങ്ങളുടെ പട്ടിണിയുള്ള എല്ലാ സമാധാന കരാറും ഒപ്പുവെച്ചിട്ടതിന് ശേഷം പാലായനം ചെയ്ത പലസ്തീനികളെ തങ്ങളുടെ തകർന്നടിഞ്ഞ നാടിലേക്ക് തിരിച്ചു വരുമ്പോ, തകർന്നടിഞ്ഞു പോയ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളുടെ ഇടയിൽ നിന്നൊരു പെൺകുട്ടി ഇങ്ങനെ നടന്നു വരുമ്പോ സന്നദ്ധ പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് എന്താണ് ആവശ്യമുള്ളത്? തകർന്നു പോയ തന്റെ വീടിന്റെ അവശിഷ്ടങ്ങളുടെ ഇടയിൽ നിന്നാ പലസ്തീനിലെ പാവപ്പെട്ട പൊന്നുമോള് പറഞ്ഞത്, എനിക്കിപ്പോൾ ഏറ്റവും ആവശ്യം എനിക്ക് വിശപ്പടക്കാൻ ഭക്ഷണം തരുവോ, വിശന്നിട്ട് വയ്യെന്ന് പറഞ്ഞ് പലസ്തീനിലെ പൊന്നുമോള് കരയുമ്പോ അള്ളാഹു ചോദിക്കുകയാണ്, വമാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹ് വൽ മുസ്തളഅഫീന മിനർ റിജാലി വൻ നിസാഇ വൽ വിൽദാൻ അല്ലദീന യഖൂലൂന റബ്ബനാ അഖ്രിജ്നാ മിൻ ഹാദിഹിൽ ഖർയത്തിൽ ളാലിമി അഹ്ലുഹാ വജഅൽ ലനാ മിൻ ലദുൻക വലിയാ വജഅൽ ലനാ മിൻ ലദുൻക നസീറാ. അങ്ങനെ വമാലക്കും നിങ്ങൾക്ക് എന്തു പറ്റിപ്പോയി? ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ പോരാടാതെ നിങ്ങളുടെ പാവപ്പെട്ട ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാത്തതെന്താ? വൽ മുസ്തളഅഫീന മിനർ റിജാലി അംഗകരതാവ് നിൽക്കുന്ന പാവപ്പെട്ട പലസ്തീനിലെ കുഞ്ഞുങ്ങളില്ലേ, തകർന്നുപോയ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ ഒരു ഉണക്കുറൊട്ടിക്കു വേണ്ടി വിശപ്പടക്കാൻ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടുന്ന പലസ്തീനിലെ പെൺകുഞ്ഞുങ്ങള്, മരിച്ചുപോയ മക്കളെ കബറടക്കിയിട്ട് പൊട്ടിക്കരയുന്ന പലസ്തീനിലെ ഉമ്മമാര്, ബുൾഡോസറുകളെ ശരീരത്തിലൂടെ കയറിയിറങ്ങിയിട്ട് തകർന്നുപോയ കാലുമായി കിടക്കുന്ന വൃദ്ധ.